ഒരു ചായ.
അതങ്ങ് ചായം പഴമൊന്നുമില്ല, ഇവിടെ
രാവിലെ എട്ട് മണിയല്ലേ ആയുള്ളൂ, ഒരു ചായ എടുക്കാൻ പാടില്ലേ?
ഇവിടെ ഇവിടെ ആരും കേറത്തില്ല. നിനക്ക് അപ്പുറത്താണ് പോയി കുടിച്ചുകൂടെ?
എന്ത് വർത്താനോട് പറഞ്ഞു, ഒരു ചായ എടുക്കണോ?
ഇത് കുറച്ച് അധ്വാനമുള്ള പണിയാടാ.
ആ ബെസ്റ്റ്.
പണി അമ്മായിയപ്പം തന്നൊരു പണിയാണ്.
എന്തു പണി?
ശ്രീധരനായിട്ട് കിട്ടിയ ഈ ഒരു ചായം കുറെ ബാധ്യത. രാവിലെ പണ്ണും കൂടെ തുടങ്ങും, നാല് മണിയാകുമ്പോൾ കുത്തി പോക്കി ചായക്കടയിൽ പോയി ചായക്കട പോയി ഇനി ഉച്ച കഴിയാതെ വീട്ടിൽ കയറാൻ പറ്റുന്നു. നീ അപ്പുറത്തെങ്ങാനും പോയി കിട.
ചായ കുടിക്കാൻ
ചേട്ടാ ഒരു ചായ എടുത്തേ.
അടുത്ത ഇവിടെ നിനക്കൊക്കെ അപ്പുറത്ത് ചായക്കട ഉണ്ടല്ലോ, അവിടുന്ന് കുടിച്ചാടാ.
അവിടെ പോയി കാശ് കൊടുക്കണ്ടേ?
ആ അങ്ങനെയുണ്ട്. നാല് പറ്റുമോ ഇപ്പൊ ചായ കുടിച്ച. നീ എവിടെ ആയിരുന്നു കുറെ നാളായത് കണ്ടിട്ട്?
ഒന്നും പറയണ്ടെന്നേ, ഞാനൊരു ചിന്തയിലായിരുന്നു.
ചിന്തയില്ല.
ആ ഒരു പേര് കണ്ടെത്താൻ വേണ്ടിയുള്ള ചിന്തയിലേ, കൊച്ചിനിടാൻ വേണ്ടിയല്ലാന്നേ.
എന്തിന്റെ? ആരുടെ കൊച്ചിനുണ്ട്? പിന്നെ
നമ്മുടെ സർക്കാരിന്റെ പുതിയ പദ്ധതി ഒരെണ്ണം വന്നിട്ടുണ്ടല്ലോ, നിങ്ങളത് അറിഞ്ഞില്ല?
എന്ത്? ഇല്ല.
ഇല്ല.
സർക്കാരിന്റെ പുതിയ മദ്യത്തിനെ പുതിയ പേരിട്ട് കൊടുത്ത് പറഞ്ഞ പതിനായിരം രൂപയാണ് ഓഫർ പറഞ്ഞേക്കണം.
ആ കണ്ടു നീ ചിന്തിച്ച് കണ്ടുപിടിച്ച?
പിന്നെ കണ്ടെത്തുകയും ചെയ്തു, കൊടുക്കുകയും ചെയ്തു.
എന്തിട്ട്? എന്ത് പേര്?
ദാക്ഷായണി,
അതെന്ത് പേര്? അതാരുടെ പേര്?
അതെന്റെ ഭാര്യയുടെ പേര്.
എടാ എന്ത് വൃത്തികേട്ടാടാ, സ്വന്തം ഭാര്യയുടെ പേരായാലും മദ്യത്തിന് ഇടോടാ.
എടോ, ഈ ഇവളുടെ പ്രശ്നം എന്താണെന്നറിയാമോ? ഞാൻ ഡെയിലി ഓരോ കുപ്പി കൊന്ന് വീട്ടിൽ കൊന്ന് ഒളിപ്പിച്ചു വെക്കും.
ഉം
എവിടെ വെച്ചാലും ഇവളത് കണ്ടെത്തി അത് പൊട്ടിച്ചു കളയും.
ഓ ഓ ഓ
ഇപ്പൊ അവളുടെ പേരുള്ള കുപ്പിയാകുമ്പോ ഞാൻ അവൾ പൊട്ടിച്ചു കളയില്ലല്ലോ.
എന്നാ ഭവാനി നിട്ടാ എന്റെ ഭാര്യയുടെ പേര്.
അതായത് ഏ
ആ.
അങ്ങനെയാണെങ്കിൽ നാരായണൻ ഇടാം എന്റെ ഭാര്യയുടെ പേര്. ഏ
സർക്കാരിന്റെ നമ്മുടെ കുടിയന്മാരോടുള്ള ഒരു കരുതലേ.
ഓ.